നമസ്കാരം. നമ്മുടെ മലബാറിലെ കുടിയേറ്റ ചരിത്രത്തെ പറ്റി കേൾക്കുവാനും പഠിക്കുവാനുമായിട്ടാണ് അങ്ങയുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഞാനിന്ന് ഫാദർ എബ്രഹാം നെടുങ്ങാട്ടിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ മുമ്പ് 943 kottayam രൂപത അന്നത്തെ തിരുവിതാംകൂറിലെ പരിസ്ഥിതി, പ്രത്യേകിച്ച് പട്ടിണി, പരിവട്ടം, രണ്ടാം ലോകമഹായുദ്ധത്തിലെ കെടുതികൾ, അതൊക്കെ കാരണം ഭൂമിയില്ലാത്ത അവസ്ഥയിൽ അത് പരിഹരിക്കാൻ വേണ്ടി അന്നത്തെ നമ്മുടെ പിതാവായിരുന്ന ചൂളപ്പറമ്പ് പിതാവും ക്നാനായ പ്രസിഡന്റായിരുന്ന ഷെവലിയർ VJ Joseph Kandoth സാറും ചേർന്ന് നടത്തിയ രണ്ട് കുടിയേറ്റങ്ങളാണ്. ഒന്ന് രാജപുരത്തെ കുടിയേറ്റവും മടമ്പത്തെ കുടിയേറ്റവും. ഈ കുടിയേറ്റത്തിന്റെ രാജപുരം കുടിയേറ്റത്തിന് പറയത്തക്കതായ ചരിത്ര രേഖകളുടെ കുറവുകൾ, അഭാവം കാണുന്നു. പക്ഷേ മടമ്പത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ സ്റ്റാച്ചു ഉണ്ട്, ഫോട്ടോയുണ്ട്, ഒപ്പം പുസ്തകങ്ങൾ, ഇതുപോലുള്ള പുസ്തകങ്ങൾ എഴുതുന്നു. അപ്പോൾ ആ പുസ്തകം എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഗ്രന്ഥം എഴുതാൻ വേണ്ടി നേതൃത്വം കൊടുത്ത അങ്ങയെ ഞാൻ ഈ മലബാറിലുള്ളവർക്ക് വേണ്ടി അഭിനന്ദിക്കുവാണ്. ഒപ്പം ഈ ഇങ്ങനെയുള്ള ഈ പുസ്തകം എഴുതുവാനും ഇത് ഭാവി തലമുറയ്ക്കായിട്ട് ഈ കുടിയേറ്റ ചരിത്രം പകർന്നു കൊടുക്കാനുമായിട്ട് ഉണ്ടായ സാഹചര്യങ്ങൾ സാറിന്റെ കാഴ്ചപ്പാടുകളൊന്ന് പറയണം. അതിന് മുമ്പായിട്ട് സാറിനെ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തണം.
ഓക്കെ, എൻ്റെ പേര് ഈ പുസ്തകത്തിൽ പറയുന്നത് എബ്രഹാം നെടുങ്ങാട്ട്. മുമ്പ് ഫാദർ എബ്രഹാം നെടുങ്ങാട്ട് എന്നുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചതിൽ പിന്നെ ഫാദർ ഇപ്പം ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ 1943 കുടിയേറ്റത്തിൽ കൈപ്പുഴ നിന്ന് കുടിയേറിയ 100 കുടുംബങ്ങളിലൊന്നായിരുന്നു കൈപ്പുഴ നിന്ന് കുടിയേറിയ നെടുങ്ങാട്ട് തൊമ്മി അല്ലെങ്കിൽ കുഞ്ഞൂട്ടി എന്ന് പറയുന്ന എൻ്റെ ഫാദർ. അപ്പോൾ അവർ കുടിയേറി ഇവിടെ വന്നപ്പോൾ എനിക്ക് 4 വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ വളർന്നതാണ്. ഈ കുടിയേറ്റക്കാരോടൊപ്പമാണ് ഞാൻ ജീവിച്ചതും വളർന്നതും. അതിനുശേഷം 1900 ഇവിടെ 8ാം ക്ലാസ് പാസ്സായ ശേഷം പിന്നെ ഇവിടെ ഹൈസ്കൂൾ പഠനത്തിന് സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരുഹൃദയക്കുന്ന് സേക്രഡ് ഹാർട്ട് മൗണ്ട് ഹൈസ്കൂളിലാണ് പഠിച്ചത്.
kottayam. kottayam.
അതിനൊരവസരം ഉണ്ടാക്കിയത് തറപ്പിതാവ് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫാദർ തറപ്പിതാവും പരിചയക്കാരാണ്, അയൽവക്കംകാരാണ്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും 8ാം ക്ലാസ് പാസ്സായി നിൽക്കുന്നു. അപ്പം തറപ്പിതാവ് കുശലങ്ങൾ അന്വേഷിച്ചപ്പോൾ ചോദിച്ചു, നിന്റെ മക്കളൊക്കെ എന്നായിരുന്നു ചോദിച്ചപ്പോൾ ഫാദർ ഇങ്ങനെ പറഞ്ഞു, രണ്ടുപേര് 8ാം ക്ലാസ് പാസ്സായി, പക്ഷേ തുടർന്ന് പഠിക്കാൻ നിവൃത്തിയില്ല, TTCക്ക് പോകാം, അതിനെൻ്റെ പൈസയൊന്നുമില്ല. അന്നേരം പിതാവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, മൂത്ത മകനെ നീ TTCക്ക് വിട്, കണ്ണൂർ ചേർത്തിട്ട് നീ അങ്ങോട്ട് പോവാ, ഞാൻ നിന്നെ സഹായിക്കാം. ഇവനെ, ഈ അവറാച്ചനെ നീ അങ്ങോട്ട് വിട്ടേരെ, ഞാൻ എനിക്ക് അരമനയിൽ കുർബാനയ്ക്ക് കൂടാനൊക്കെ ആളെ ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു സെക്രട്ടറി പോയി പഠിച്ചു. അതിനുശേഷം കോട്ടയത്ത് സെക്രട്ടറി മൗണ്ടിൽ പഠിച്ചു, SLC പാസ്സായി, ഫസ്റ്റ് ക്ലാസ്സിൽ.
കോട്ടയത്ത് സർക്കാർ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പെരിസ്മിനാരി ചേർന്നു പഠിച്ചു. പിന്നീട് 1967 ഞാനിവിടെ വെച്ച് പുത്തൻ കുർബാനയിൽ വൈദികനായി. ഉടനെ അടുത്ത ഒരു വർഷം ഞാൻ ഇവിടെ തന്നെ അസൈന്തിയായിരുന്നു. തുടർന്ന് പിന്നെ ചമതച്ചാലിൽ എന്നെ വികാരിയായി. 1.5 വർഷം കഴിഞ്ഞപ്പോൾ കോട്ടയത്തേക്ക് മാറ്റി. അവിടുന്ന് പിന്നെ കുറ്റൂരേക്ക് പോയി. അവിടെ ഞാൻ 8 വർഷം 2 പിതാക്കന്മാരുടെയും 4 വർഷം തന്നെ അവിടെ ഇരുത്തി. അതിൻ്റെതായ ചില കാരണങ്ങൾ അതിൻ്റെ ആത്മകഥയിൽ ഞാൻ പറയുന്നു. അപ്പൊ അങ്ങനെ അത് അവിടെ നിന്ന് പിന്നീട് മാറിയേക്ക് മാറ്റി. പിന്നെയാണ് 1981 ഞാനിവിടെ മടമ്പം വികാരിയായിട്ട് വരുന്നത്. തോന്നശ്ശേരി പിതാവിനെ മടമ്പം ഉദ്ധരിക്കാനും പുരോഗമിപ്പിക്കാനും ഒക്കെയാണ് ഞാൻ പോയത്. അപ്പൊ ഇവിടെ വന്നു ഞാൻ പ്രവർത്തനം തുടങ്ങി. അതിലാദ്യത്തെ പ്രവർത്തനമാണ് ഇവിടുത്തെ ഹൈസ്കൂൾ. അത് ഞാൻ പി ജെ ജോസഫ് എന്ന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. എൻ്റെ സതീർത്ഥ്യനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഹൈസ്കൂൾ ഉണ്ടാക്കി.
അപ്പം ഈ കോട്ടയത്ത് പഠിക്കുന്ന സമയത്ത് ഇ പി ജോസഫ് സാറിന്റെ എന്താണ്
ജോസഫ് അന്ന് ബോർഡിങ്ങിലുണ്ടായിരുന്നു സെക്രട്ടറി മൗണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു കൊല്ലത്തെ വ്യത്യാസമുള്ളൂ.
ഒരേ സ്കൂളിലും ഒരേ ബോർഡിങ്ങിലും.
ഒരേ സ്കൂളിൽ ഒരേ ബോർഡില്ല. ഞാൻ അരമനയിൽ താമസിക്കുന്നു, പക്ഷെ ബോർഡിങ്ങിലായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുന്നത്. അപ്പൊ ഇവരെ ആയിട്ട് പിന്നെ പെരിസ്മിനാലായിരുന്നപ്പോഴും ജോസഫിനെ പരിചയമുണ്ട്.
അപ്പം നല്ല
പിന്നീട് മാറിയയിലായിരുന്നപ്പോൾ ജോസഫിന്റെ വീട്ടിൽ എല്ലാ ഞായറാഴ്ചയും ഞാൻ പോകുമായിരുന്നു.
പുറപ്പെടെ.
അത് പുറപ്പെടെ, കാരണം ഞാൻ വടക്കുമുറി കുർബാന വിളിച്ച് വരുന്ന വഴിക്ക് പുറപ്പെടെ ജോസഫിന്റെ വീട്ടിൽ കയറും. അങ്ങനെ ഞങ്ങളുടെ സൗഹൃദം തുടർന്നിരുന്നു. അങ്ങനെ ഇവിടെ വന്നു ഹൈസ്കൂൾ പൂർത്തിയാക്കി. ഞാനും ബിഷപ്പിനും. അപ്പൊ അന്ന് മുതലേ ഈ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ട്, പുസ്തകം. അപ്പൊ അന്ന് മുതലേ ഞാൻ ചെറുശ്ശേരിലച്ഛനെ ഇവിടെ തുടക്കത്തിൽ വന്നത് ചെറുശ്ശേരിലച്ഛൻ, പിന്നെ മറ്റത്തിലച്ഛൻ, പിന്നീട് അയത്തിലച്ഛൻ, ഇവര് 3 പേരിൽ നിന്ന് ഞാൻ ആവശ്യത്തിനുള്ള മെറ്റീരിയൽസ് അന്നേ ഞാൻ കുറിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതണമെന്ന് എനിക്ക് അന്ന് മുതൽ അച്ഛനായപ്പോൾ മുതൽ ആഗ്രഹമുണ്ടായി. പക്ഷെ അത് സബലീകരിച്ച് ഞാൻ അമേരിക്കയിൽ കല്യാണം കഴിച്ച് അമേരിക്കയിൽ താമസം തുടങ്ങിയ ശേഷമാണ്.
പോയ
അത് ഞാൻ ആദ്യം കുടിയേറ്റത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിന്റെ പേര് ഇതിന്റെ തന്നെ ഈ മടമ്പം എഴുതുന്നതിന് മുമ്പ് 2070 വയസ്സ് 70 വർഷം പൂർത്തിയായപ്പോൾ 2014 ഞാൻ കാണാപ്പുറത്തേക്കൊരു പ്രയാണം, ഇതിന്റെ ആദ്യത്തെ എഡിഷൻ, അതിന്റെ പേര് കാണാപ്പുറത്തേക്കൊരു പ്രയാണമെന്നാണ്, അത് പബ്ലിഷ് ചെയ്തു.
ഇതിന്റെ ആദ്യ ഞാൻ വായിച്ച
അപ്പൊ അതിനകത്ത് ചേർക്കാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ എല്ലാം കൂടെ വെച്ച് രണ്ടാമത് 80 വർഷം പൂർത്തിയായപ്പോഴാണ് 2024 ഞാൻ മടമ്പം എന്ന് പേരങ്ങ് മാറ്റി മടമ്പം 1943 21 ആക്കി.
അപ്പൊ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇതിന്റെ ചരിത്രം, കുടിയേറ്റത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തി വയ്ക്കുക. അത് രണ്ട് കോളനിയുടെയും കുടിയേറ്റ ചരിത്രം എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ രാജപുരത്തിൽ എനിക്ക് അധികം വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അത് തെക്കനാട്ട് മോൺസിഞ്ഞോറോടും ഒക്കെ സംസാരിച്ച പരിമിതമായിട്ടുള്ളത്. പക്ഷെ ഇവിടുത്തേത് എനിക്ക് പരിപൂർണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പബ്ലിഷ് ചെയ്തത്. അതില് ഒരു പ്രധാന ഇത് മലബാർ മേഖലകളോട് കോട്ടയം രൂപതാധികാരം കാണിക്കുന്ന അവഗണനകളാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത്. അതിന്റെ പേരിൽ ബിഷപ്പിന് ഒത്തിരി അതൃപ്തി ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഉദാഹരണത്തിന് പയ്യാവൂർ ഇടവക വിഭജിച്ചതിനെ സംബന്ധിച്ച്, ഇവിടെ ഹൈസ്കൂളിനെ എതിര് നിൽക്കുന്നതിനെ സംബന്ധിച്ച് ഒക്കെ പുള്ളിക്ക് ഒത്തിരി എതിർപ്പുണ്ടായിരുന്നുകൊണ്ട് അതിനോട് എനിക്കും എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയ്ക്ക് വർദ്ധിച്ചത്.
ക്ലാഷ് അല്ലേ?
പക്ഷെ ഞാനൊരു ഓപ്പൺ കോൺഫ്ലിക്റ്റിന് ഞാൻ പോയിട്ടില്ല. അങ്ങനെ നിന്നപ്പോൾ ഞാൻ സ്വയം പിന്മാറുകയായത്. സ്വയം പിന്മാറി അവധിയെടുത്ത് വീട്ടിൽ താമസിച്ചു. 6 വർഷം ഇവിടെ താമസിച്ചതിന് ശേഷം വേറൊരു രൂപതയിൽ ചേരാനുള്ള അഭ്യർത്ഥന നടത്തിയിട്ടും പുള്ളി അത് നിരാകരിക്കുകയായിരുന്നു. അതോടെ ഞാനിവിടെ താമസിച്ചു. ഇടയ്ക്ക് അമേരിക്കയിൽ പോയപ്പോൾ ഈ കല്യാണ
അമേരിക്കയിൽ എവിടെയാ സ്ഥലം?
അമേരിക്ക ഞാൻ പോയത് ചിക്കാഗോയിൽ.
ചിക്കാഗോയിൽ.
ചിക്കാഗോയിൽ പോയപ്പോൾ ഈ പ്രപ്പോസൽ വന്നു. അവിടെ ഒരു സിസ്റ്ററായിരുന്നു, സെന്റ് ജോസഫ്സിൽ, സിസ്റ്റർ വെർജിന്റെ ഒക്കെ സഭയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഓഫർ സ്വീകരിച്ചു. എൻ്റെ കൂട്ടുകാരൊക്കെ കൂടെ ഫ്രണ്ട്സാണ് ഇത് പ്രപ്പോസ് ചെയ്തത്. അപ്പം ഞാനത് സ്വീകരിച്ചു. പെട്ടെന്ന് കല്യാണം നടത്തി. പിന്നെ എനിക്കവിടെ സ്റ്റേറ്റ് ഗവൺമെന്റിൽ ജോലി കിട്ടി, സോഷ്യൽ വർക്കറായിട്ട്.
ജോലി.
അവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, എക്സ്റേ ടെക്നീഷ്യൻ. പിന്നെ ഞങ്ങൾ വീട് മേടിച്ചു. അങ്ങനെ അവിടെ സെറ്റിൽ ചെയ്തു. 2011 ഞാൻ റിട്ടയർ ചെയ്തു. 16-ൽ അവൾ റിട്ടയർ ചെയ്തു. അപ്പൊ ഞങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു.
അപ്പൊ പുസ്തകം എഴുതാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായി അല്ലേ?
അവിടെ ഉണ്ടായി.
ഉണ്ടായി. ഓക്കെ.
കാരണം രണ്ടാ, ഇതിന് ഫൈനാൻസ് വേണം. ഞാൻ തന്നെ കാശ് മുടക്കിയാണിത് എഴുതിയത്. പിന്നെ അതിനിടയ്ക്ക് ഇവിടെ പല കാര്യങ്ങൾക്കും, ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഹൈസ്കൂളിന്റെ ഹിസ്റ്ററി ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞു ഒരു ക്ലാസ് റൂം പണിയിച്ചു തരണം. അപ്പൊ ഒരു ക്ലാസ് റൂം ഞാൻ പണിയിച്ചു കൊടുത്തു. വേറെ ഒന്ന് രണ്ട് പേരെ കൊണ്ട് ക്ലാസ് റൂം ഉണ്ടാക്കിച്ചു കൊടുത്തു. അപ്പം സ്കൂളിന്റെ ഒരു ചരിത്രം ഞാൻ അവിടെ എഴുതി വെച്ചു. അപ്പൊ അങ്ങനെ ചെയ്തു. അതായത് ഈ കുടിയേറ്റ മേഖലയ്ക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാക്കണം. എന്നെ ബോധർ ചെയ്തൊരു കാര്യം, ഈ മേഖലയാണ് ആദ്യത്തെ, ഈ ഏരിയയിലുള്ള ആദ്യത്തെ കുടിയേറ്റ മേഖല. ഇത് കഴിഞ്ഞാണ് ചെമ്പേരി, ചെമ്പന്തൊട്ടി, പൈസക്കരി ഇതൊക്കെ ഉണ്ടായത്.
അതെ.
ചെമ്പേരിലും ചെമ്പന്തൊട്ടിയിലും പൈസക്കരിയിലുള്ളവർ ഇവിടെ കുർബാന കാണാൻ വന്നുകൊണ്ടിരുന്നു. അന്ന്
കണ്ണൂർ ജില്ലയിലെ ആദ്യ കുടിയേറ്റ ദേവാലയം,
ആദ്യത്തെ കുടിയേറ്റ ദേവാലയം. അതിന് ഞാൻ പറയുന്നത് ഭാരതപ്പുഴയ്ക്ക് വടക്കേ മലബാറിലെ ആദ്യത്തെ സീറോ മലബാർ പള്ളിയാണ്. അത് ഞാനിങ്ങനെ എഴുതി വെക്കാൻ പറഞ്ഞപ്പോൾ പണ്ടാരശ്ശേരി ബിഷപ്പിനൊക്കെ ഇച്ചിരി എതിർപ്പായിരുന്നു, എന്റെ കസിൻ നെടുങ്ങാട്ടച്ഛനൊക്കെ, കാരണം രാജപുരമാണെന്നുള്ളത്. അപ്പൊ അത് ഞാൻ അവരോട് ഈ മാപ്പ് അയച്ചു കൊടുത്ത് ഞാൻ അവർക്ക് വിശദീകരിച്ചു. വടക്കേ മലബാർ മദ്രാസ് പ്രസിഡൻസിയിലെ ഒരു ഡിസ്ട്രിക്ട്, സൗത്ത് കാനറ മറ്റൊരു ഡിസ്ട്രിക്ട്, ഇത് രണ്ടും രണ്ട് ഡിസ്ട്രിക്റ്റിലാണ്.
വേറെ
അങ്ങനെ പറഞ്ഞിട്ട് ഇച്ചിരി വിഷമായിരുന്നു. പക്ഷെ മൂലക്കാട്ട് പിതാവ് അത് സമ്മതിച്ച് അങ്ങനെ ഇവിടെ വെക്കാനാണ്.
ഞങ്ങളുടെ സൗത്ത് കാനറയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മദ്രാസ് ആയിരുന്നു.
അല്ല, മംഗലാപുരം.
മംഗലാപുരം.
മദ്രാസ് ആയിരുന്നു മദ്രാസ് പ്രസിഡൻസി പ്രധാന തലസ്ഥാനം. കോഴിക്കോട് ആയിരുന്നു വടക്കേ മലബാർ.
ഇതിന്റെ ഓക്കെ.
ഇതോരോ ഡിസ്ട്രിക്റ്റുകളായിരുന്നു. അപ്പൊ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തില് ഞാൻ പബ്ലിഷ് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഒത്തിരി വിമർശനം ഉണ്ടായി. പ്രൊഫസർ ബാബു പൂഴിക്കുന്നേൽ അന്ന് PRO പുള്ളി പറഞ്ഞു അതിനകത്ത് കുന്നശ്ശേരി മെത്രാനെ വിമർശിക്കാൻ എഴുതിയൊരു പുസ്തകമാണ്. രൂപതയുടെ ചരിത്രകാരനായ ഫാദർ കൊല്ലാപറമ്പിൽ പറഞ്ഞു അതിനകത്ത് ചരിത്ര വസ്തുതകളില്ല. അപ്പൊ ഞാൻ അവരെ നേരിട്ടിട്ട് സംസാരിച്ചു, ഇതിനകത്ത് ഇല്ലാത്ത ചരിത്ര വസ്തുതകൾ എന്താണെന്ന് പറയാം. അവർക്ക് മറുപടി ഇല്ലായിരുന്നു. അപ്പൊ അതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചാണ് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് ഇതിനകത്തിട്ടത്. കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല ഈ മലബാറിലേക്ക് കൊണ്ടുവന്നത്. രൂപതയുടെ സാമ്പത്തിക നില അഭിവൃദ്ധിപ്പെടുത്താനും കൂടെയാണ്.
അതെ.
അന്ന് kottayam രൂപതയും ഒരു പാവപ്പെട്ട സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതിരുന്ന രൂപതയാണ്. കത്തീഡ്രൽ പണിയണം. അപ്പൊ അന്ന് ഈ ഇവിടെ ധാരാളം ഭൂമി ജന്മിമാരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഇത് മൊത്തമായി വാങ്ങി ലാഭത്തിൽ വിറ്റാൽ ആ ലാഭം രൂപതയ്ക്ക് ഉണ്ടാക്കാം. ആ ഉദ്ദേശത്തോടും ഉണ്ടായിരുന്നു. അപ്പം അപ്പവും തിന്നാം മീശയും മിനുക്കാന്ന് പറഞ്ഞതുപോലെ ഈ ജനങ്ങളുടെ പട്ടിണിയിൽ അവർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുക്കാം. അവര് അതനുസരിച്ചാണ് രാജപുരത്ത് സ്ഥലം വാങ്ങിയത്. അന്ന് നീലേശ്വരൻ രാജാവിന് ബ്രിട്ടീഷ് ഗവൺമെന്റിന് നികുതി കൊടുക്കാഞ്ഞ് കുടിശ്ശിക വരുത്തിയപ്പോൾ അത് ലേലം ചെയ്യുന്ന
പേപ്പർ പരസ്യം.
ഉടനെ പ്രൊഫസർ അത് അറിഞ്ഞുകൊണ്ടാണ് 1800 ഏക്കർ സ്ഥലം അവിടെ മേടിച്ചത്. 4 രൂപ വിലയ്ക്കാണ് മേടിച്ചത്. രൂപ കാശ് മുടക്കി.
സാറേ, അത് 2000 ഏക്കർ ഭൂമി അളന്നപ്പോ 200 ഏക്കർ കുറഞ്ഞു പോയതല്ലേ?
അല്ല, 1800 ഏക്കർ മേടിച്ചത്.
അതിന്റെ അകത്ത് അതിന്റെ അകത്തുള്ള കോളനികള് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ അവർക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. നമ്മുടെ പിതാവിൻ ഇതിൽ തന്നെയുള്ളത്.
ഇത് അത് സെപ്പറേറ്റ്.
Separate, okay.
അപ്പം ഈ 1800 ഏക്കർ ആദ്യം കച്ചവടം ചെയ്തു.
അതെ.
അതിന് 4 രൂപ വെച്ച് 7200 രൂപയാണ് രൂപ മുടക്കിയത്.
അതെ അതെ.
അതിലേക്ക് 72 വീട്ടുകാരെ അന്ന് തെരഞ്ഞെടുത്തുള്ളൂ. ക്നായി തൊമ്മൻ 72 വീട്ടുകാർ. അവർക്ക് 12 ഏക്കർ സ്ഥലം വെച്ച് മാത്രമേ കൊടുത്തുള്ളൂ.
ആ 12.5 ഏക്കറിന് ഏക്കറിന് 8 രൂപ വെച്ചാണ് വിറ്റത്.
8 രൂപ.
അപ്പോൾ രൂപത മുടക്കി 7200 രൂപ ഈ 900 ഏക്കർ കൊടുത്തപ്പോൾ ക്ലീൻ ആയിട്ട് രൂപതയ്ക്ക് കിട്ടി.
കിട്ടി.
ബാക്കി രൂപതയ്ക്ക് ഉണ്ടായിട്ടില്ല
അതായത് 12.5 ഗുണം എന്നെ 72 സമം 900. ഓക്കെ.
900. അപ്പൊ രൂപതയ്ക്ക് ലാഭം കിട്ടിയത് 900 ഏക്കർ സ്ഥലമാണ്.
അതെ,
ആ 900 ഏക്കറിൽ നിന്നാണ് ഇന്നത്തെ കോട്ടയം എസ്റ്റേറ്റ്.
ഉണ്ടായത്
പിന്നെ അതിനകത്ത് കുറച്ച് ചുമ്മാ കൊടുത്തെന്ന് തോന്നുന്നു.
ഫ്രീ. അപ്പൊ അതായത് വീണ്ടും ഈ ഭൂപരിഷ്കരണ നിയമവും EMS ഭരണം പോലുള്ള സമയത്ത് ഇങ്ങനെ ഭൂമി വെറുതെ എടുക്കാൻ വേണ്ടി പാടില്ലോ. അപ്പൊ 3 ഏക്കർ വെച്ച് 72 ഫാമിലീസ് മാലക്കല്ലിന്റെ ചെരുമ്പിച്ച അതിന്റെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ കുറച്ച് വിറ്റു, ഇങ്ങനെ സെയിലായിട്ട് കുറച്ച് വിറ്റിട്ട് ഈ ഭൂമികളുടെ ഒരു ലെവലിങ് വരുത്തി അങ്ങനെ പൂക്ക എസ്റ്റേറ്റ്.
എന്നാലും പോയാൽ 300 350 ഏക്കർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു പൂക്കയം എസ്റ്റേറ്റ്.
അല്ല, 3 ഏക്കർ 150 അടുത്തുള്ളൂ. ബാക്കി ഈ 3 ഏക്കർ വെച്ച് കൊടുത്തതിന് ശേഷം ഉള്ളത് കുറച്ച് ഇടക്കാലത്ത് ഇത് സെയിൽ വെക്കുകയും ഒക്കെ ചെയ്ത് ഇതായി. ഏതായാലും പൂക്ക എസ്റ്റേറ്റ് ഉണ്ട്.
പിടിച്ചു പോയത്. അപ്പം അത് രൂപതയുടെ ലാഭമാണ്. അപ്പോൾ അപ്പൊ അതുപോലെ തന്നെ ആയിടെ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് മൂലക്കാട്ട് മെത്രാൻ ഇട്ടിട്ട് കോട്ടയത്ത് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ കാരിത്താസ് ശ്രമിച്ചപ്പോൾ അവര് ധനാഗമ മാർഗങ്ങൾ അന്വേഷിച്ചപ്പോൾ അന്ന് ഈ പൂക്കയം എസ്റ്റേറ്റ് വിൽക്കാൻ ഉള്ളൊരു പ്രപ്പോസൽ വന്നതാണ്.
വിൽക്കാൻ.
അതിനെതിരായിട്ട് ഈ കേരള സന്ദേശം എന്ന് പറഞ്ഞ ഇലക്ട്രോണിക് മാഗസിനിൽ ഞാനൊരു ലേഖനം പ്രസിദ്ധപ്പെടുത്തിയായിരുന്നു.
അത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള.
ഇത് ഇംഗ്ലണ്ടിൽ നിന്നുള്ളത്, അത് ഞാൻ വായിച്ചു കാണുമായിരിക്കും.
ഓക്കെ ഓക്കെ. വായിച്ചു.
അത് ഞാൻ ശക്തമായിട്ട് ഞാൻ അതിനെ എതിർത്തുകൊണ്ട് നിങ്ങൾക്കിതിന് അവകാശമില്ല, ഇത് പാവപ്പെട്ടവരുടെ ആവശ്യം കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ഞാൻ ലേഖനം എഴുതിയായിരുന്നു. എൻ്റെ ഈ ലേഖനങ്ങളൊക്കെ ഇവർക്ക് കോൺട്രവേഴ്സിയാണ്. കാരണം ഞാനൊരു കോൺട്രവേഴ്സിയിലാണ് ഞാനിവരെ വിമർശിക്കുന്നത്.